അപ്പോൾ വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ നമ്മൾ രാവിലെ അൻസാർ ഹോസ്പിറ്റലിൽ പോയിരുന്നു. 11 മണിക്കായിരുന്നു ഡോക്ടറുടെ അപ്പോയിൻമെൻറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വൈകിട്ട് നമുക്ക് കല്യാണത്തിൻ്റെ, കസിൻ്റെ കല്യാണം എന്ന് പറഞ്ഞാലോ, കല്യാണത്തിൻ്റെ തലേ ദിവസത്തെ കല്യാണം കുളിപ്പിക്കൽ ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയി വന്നു. പ്രവീൺ ഡോക്ടർക്ക് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ട്. നാളെ പെരിന്തൽമണ്ണയിൽ വെച്ചിട്ടാണ്, MES പെരിന്തൽമണ്ണയിലാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നാളെ അവിടെ പോയാലാണ് ബാക്കി കാര്യങ്ങൾ അറിയുള്ളൂ. അപ്പോൾ നമുക്കിത് ഒട്ടും പ്രതീക്ഷിക്കാത്ത പരിപാടിയാണ്. നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടായിരുന്നില്ല. ഞാൻ വരുന്നുണ്ടായിരുന്നില്ല, ജോബിച്ചൻ വരുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അൺഎക്സ്പെക്റ്റഡ്ലി നമുക്ക് പങ്കെടുക്കാൻ പറ്റി. ഫാമിലിയിലെ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. കല്യാണ പെൺകുട്ടിയാണെങ്കിൽ എപ്പോഴും എപ്പോഴും എന്നാലും ചേട്ടൻ വന്നല്ലോ, എന്നാലും ചേട്ടൻ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്. ഒരുപാട് നിർബന്ധിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വരാൻ വേണ്ടിയിട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻഗേജ്മെൻറ്റിന് നമുക്ക് വരാൻ പറ്റില്ല എന്നുള്ളതൊക്കെ. അതുകൊണ്ട് കല്യാണത്തിനും വരാൻ പറ്റില്ല എന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. എനിക്കും ഈ തലേദിവസത്തെ പരിപാടി പങ്കെടുക്കാൻ പറ്റുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ല. കല്യാണം ശനിയാഴ്ചയാണ്, അതുകൊണ്ട് ശനിയാഴ്ച രാവിലെ ഞാൻ എത്തിയിട്ട് എറണാകുളം പോകണം എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് രണ്ടുപേർക്കും ഈ പരിപാടി പങ്കെടുക്കാൻ പറ്റിയെന്ന് പറയാം. കാരണം സർജറി നമ്മളൊരു 1.5 വർഷത്തോളമായിട്ട് ചെയ്യണം എന്നറിയാം, പക്ഷേ കുറച്ച് നീളട്ടെ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ സർജറിയുടെ കാര്യങ്ങളും ഇത്ര പെട്ടെന്ന് റെഡിയാവുമെന്ന് നമ്മൾ വിചാരിച്ചിട്ടില്ല. ജോബിച്ചന് ഇപ്പോൾ 10 ദിവസത്തെ ലീവ് ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ ലീവും കിട്ടില്ല എന്ന് പറഞ്ഞപ്പോഴാണ് എടിപിടിന്ന് പറഞ്ഞിട്ട് വരവും പോക്കൊക്കെ ആയത്. 2 ദിവസം മുന്നേ ജോബിച്ചൻ വിളിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഇപ്പം ചെയ്യണം, എനിക്ക് വരാൻ പറ്റും, അതല്ലെങ്കിൽ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ തന്നെ അന്തം വിട്ടത്. കാരണം റെസിഗ്നേഷൻ ആയിട്ടേ ഉള്ളൂ, ഒരു മാസം നോട്ടീസ് പീരീഡ് ഉണ്ട്, എന്ത് ചെയ്യുന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് എല്ലാം സമയമാകുമ്പോൾ ദൈവം നടത്തി തരും എന്ന് പറഞ്ഞത് അതന്നെയാണ്. കാരണം നമ്മൾ വിചാരിക്കുന്ന പോലെയോ കരുതുന്ന കാര്യം പോലെയോ എല്ലാ കാര്യങ്ങളും ഉണ്ടാവുക. അതുപോലെ തന്നെയാണ് ഈ കല്യാണം കൂടുതലും നടന്നതെന്ന് പറയാം. ജോബിച്ചൻ്റെ അമ്മ വീട്ടിൽ വെച്ചിട്ട് തന്നെയായിരുന്നു കേട്ടോ ഫംഗ്ഷൻ നടന്നിട്ടുണ്ടായിരുന്നത്, മധുരം വെപ്പ് പരിപാടി. അപ്പം ഞങ്ങളുടെ മേമയാണ് സ്ഥാനം നടത്തുന്നത്. പെൺകുട്ടീനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് മുണ്ടൊക്കെ വിരിച്ച് പീഠത്തിൽ കയറ്റിയിരുത്തി അച്ചാച്ചൻ കൈ പിടിച്ച് കൊണ്ടുവന്നിരുത്തും.
അത് കഴിഞ്ഞിട്ട് കുട്ടിയുടെ അമ്മായി എന്താ പറയുക, എണ്ണ ഏൽപ്പിക്കുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അടുത്തതായി കുട്ടിയെ കുളിപ്പിക്കാൻ കൊണ്ടുപോകുന്ന ചടങ്ങാണ്. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് സുന്ദരിയായി വരും.
അപ്പോൾ കുട്ടി കുളിച്ചിട്ട് വരട്ടെ, അതുവരെ നമ്മളിവിടെ കസിൻസ് എല്ലാവരും കൂടി നല്ല വർത്താനത്തിലായിരുന്നു, ജോറായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു.
ഹബീബി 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 കുല്ല ഹബീബി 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 യല്ലാ ചിന്നാളം നീ പൂവേ പൂവേ താളം നെഞ്ചിൽ നാളം നീ വീണ്ടും വീണ്ടും കാണാൻ മായാജാലം നീ അഴകെ ആടിക്കണ്ണാടി തഴുകും അമ്പിളി കുഞ്ഞോൾ അരികിൽ ചേർന്നിരിക്കൂലേ നിലവേ വെറുതെ വാടി നിൽക്കാതെ ചെവിയിൽ മുത്തമിടഞ്ഞാട്ടെ മഴവിൽ ചന്തമേ എന്നുമെൻ സ്വർഗമേ. കിളിയേ തത്ത കിളിയേ കൊഞ്ചി പറഞ്ഞൻ കൂട്ടിലെത്തും നിറയെ ചിന്നി ചിതറും കൊതിയാ കുറുമ്പേ കള്ള കുറുമ്പേ ഉള്ളിലൊളിക്കും.
കാലൊന്ന് കഴുകിക്കോട്ടെ, കാലൊന്ന് കഴുകിക്കോട്ടെ.
അങ്ങനെ അമ്മായി കാല് പിടിച്ചു കഴിഞ്ഞു.
നെല്ലുനീര് വീത്തട്ടെ, നെല്ലുനീര് വീത്തട്ടെ.
ഓക്കെ, ഇനി അച്ചാച്ചൻ കൈ പിടിച്ച് കസേരയിലിരുത്തും. കിഴക്കും വടക്കൊക്കെ നോക്കണമെന്ന് പറയുന്നുണ്ട് ബിനോയേട്ടൻ. കല്യാണക്കുട്ടി വാലൊക്കെ പിടിച്ച് ഇരിക്കുന്നതാണ്. ഇതോടുകൂടി ഒഫീഷ്യലി നമ്മുടെ കല്യാണം കുളിപ്പിക്കൽ കഴിഞ്ഞു. ഇനി മധുരം കൊടുക്കണ ചടങ്ങാണ്.
വെറ്റില ചെല്ലത്തിനോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റില എന്തു വയ്ക്കാം കുഞ്ഞിളം പാവേ. കഥ കേട്ട് മെല്ലെ ചിരി പോട്ട് പാടി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് കണ്ണേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
പപ്പയുടെ പൊരുളേ മമ്മിയുടെ കരളെ മുത്താണ് നീ ഞങ്ങൾക്ക്. പട്ടുസാരിയുടെ.
കണ്ടു വാനപ്പൂവിൻ കുട കണ്ടു മണിയിലങ്ങി കരകളും പാലൊടുന്നുണ്ടേ നെയ്യൊടുന്നുണ്ടേ.
എല്ലാ കാലത്തും എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു കല്യാണമാണ് കേട്ടോ ഇന്നിവിടെ കൂടിയത്. ഒന്നെങ്കിൽ കോട്ടോയിലെ അല്ലെങ്കിൽ ചിറക്കിൽ ഇതുപോലെ ഓപ്പൺ സ്റ്റേജിലായിരുന്നു ഞാൻ എൻ്റെ വിവാഹം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നത്.